കൊണ്ടാഴി പഞ്ചായത്ത് പ്രകടന പത്രിക പുറത്തിറക്കി എൽ ഡി എഫ്. കൊണ്ടാഴിയിൽ നടന്ന പത്രികാ പ്രകാശനം എൽ ഡി എഫ് കൺവീനർ ഗോകുലൻ നിർവഹിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടാഴി പഞ്ചായത്തിൽ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുപ്പത് എന്ന പേരിൽ വരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, വളരണം കൊണ്ടാഴി എന്ന ശീർഷകത്തിൽ കരട് പ്രകടന പത്രികയുടെ പ്രകാശനം നടന്നു. കൊണ്ടാഴി പാറമേൽപ്പടി ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. യോഗത്തിൽ C P I local committee secretary Dineshan അധ്യക്ഷനായി. കരട് പ്രകടന പത്രികയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പഞ്ചായത്ത് കമ്മിറ്റി കൺവീനർ ടി ഗോകുലൻ കരട് പ്രകടന പത്രിക സി പി എം ആദ്യകാല നേതാവായ കൃഷ്ണകുമാർ മാസ്റ്റർക്ക് നൽകി പ്രകാശനം നടത്തി. പൊതുജനങ്ങളിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങൾ കോർത്തിണക്കിയാണ് ഇടതുമുന്നണിയുടെ പ്രകടന പത്രിക തയ്യാറാക്കിയിട്ടുള്ളതെന്നും പ്രകാശന കർമ്മം നിർവഹിച്ച് ഗോകുലൻ പറഞ്ഞു.
ഇനി വരും കാലങ്ങളിൽ നടപ്പിലാക്കേണ്ടതുമായ വികസന നിർദ്ദേശങ്ങൾ എന്തായിരിക്കണമെന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി മുപ്പത് കാലഘട്ടത്തിന്റെ കാഴ്ചപ്പാട്, വിഷൻ ഇരുപത്തഞ്ച് മുപ്പത് എന്ന് പറയുന്ന കാലഘട്ടത്തിന്റെ വികസനങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തരണമെന്ന നമ്മളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെ നിരവധികളായ കൊണ്ടാഴിയിലെ വികസനം കാംക്ഷിക്കുന്ന ആളുകൾ നിരവധികളായ ഇമെയിലുകൾ നമുക്ക് ലഭ്യമായി. അങ്ങനെ ലഭ്യമായ ഇമെയിലുകൾ അഞ്ചാം തീയതി വരെയാണ് നമ്മൾ സ്വീകരിച്ചത്. അതിനുശേഷം നമ്മുടെ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം തന്നെ കരട് വികസന നിർദ്ദേശം അടിച്ചിറക്കിയിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരുന്ന അഞ്ച് കൊല്ലക്കാലം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള സാമ്പത്തിക വർഷം, അറുപത് മാസം കൊണ്ട് കൊണ്ടാഴി പഞ്ചായത്തിനകത്തെ പതിനാറ് വാർഡുകളിൽ നടപ്പിലാക്കേണ്ട വലുതും ചെറുതുമായ നിരവധികളായ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭ്യമായത് അച്ചടിച്ച് കരട് രൂപത്തിൽ ആക്കിയിട്ടുണ്ട്.
C P M Kondazhy North local committee secretary C S Sunilkumar, Janata Dal S മണ്ഡലം പ്രസിഡന്റ് ടി രവീന്ദ്രൻ, മാണി കോൺഗ്രസ് മണ്ഡലം secretary Jolly Augustine, block panchayat vice president P Prashanthi, C P I മണ്ഡലം കമ്മിറ്റി അംഗം ശ്രീജ സത്യൻ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.